ഞാനിപ്പോ നിൽക്കുന്നത് നമ്മൾ ചട്ടിയിൽ പച്ചമുളക് നട്ട സ്ഥലത്താണ്. പച്ചമുളകിന്റെ കുറെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു, നടുന്നതും അതിന് വളം കൊടുക്കുന്നതും. ലാസ്റ്റായിട്ട് നമ്മൾ ചെയ്തത് ഇതിന്റെ തലപ്പ് നുള്ളി കൊടുക്കുന്നതിന് കേട്ടോ. തലപ്പ് നുള്ളി കൊടുത്തതിന് ശേഷം കണ്ടില്ലേ, നല്ല നമ്മളെ തൈകളൊക്കെ നല്ല പടർന്നുണ്ടായിട്ടുണ്ട്. ഇപ്പഴൊക്കെ പൂത്ത് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ദാ ഇതിലൊക്കെ കായ്കൾ കാണാം. നല്ല നീളം പച്ചമുളകാ, അധികം മൂപ്പായിട്ടൊന്നുമില്ല, കായ്ച്ചു തുടങ്ങുന്നേ ഉള്ളൂ. ദാ എല്ലാത്തിനും ഇഷ്ടം പോലെ പൂക്കളും കായ്കളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിൽ നടന്നു പോകാനൊക്കെ നല്ല ബുദ്ധിമുട്ടാട്ടോ, പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകും. കണ്ടില്ലേ എന്താ കരുത്ത് നമ്മളെ ചെടികൾക്കൊക്കെ, ഇതെങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ചട്ടിയിൽ വെച്ചതാണ്, ഗ്രോ ബാഗിൽ വെച്ചത് നമ്മൾ അപ്പുറത്തെ ഭാഗത്തുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മളെ പണി ഇതാ, ഇതിൽ നമ്മൾ കളയൊക്കെ പറിക്കുന്ന സമയത്ത് കുറെ ചീരയുടെ തൈകളും ചുക്കുട്ടിയുടെ തൈ, ഇതാ ചുക്കുട്ടി ഉണ്ടല്ലേ, ഇതിനൊക്കെ തൈകൾ പടുമുള മുളച്ചിരുന്നു. അപ്പൊ അത് നമ്മൾ നിർത്തിയിട്ടോ, നമുക്ക് എന്താ ചെയ്യാ, വലുതാകുമ്പോൾ പറിച്ചെടുക്കാന്ന് വെച്ചിട്ട്. ദാ ചീര പച്ചച്ചീരയുണ്ട്, ഇത് വേറൊരു ഐറ്റം ചീരയാണ്, ഇങ്ങനെ പൂവൊക്കെ ഉള്ളാന്നൊരു ചീരയാണ്. അപ്പൊ അതൊക്കെ നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഉപ്പേരി വെക്കാനും കറി വെക്കാനൊക്കെ ആയിട്ട് ഈ തൈകളൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. ഇതിൽ കണ്ടില്ലേ മുളകും ചുക്കുട്ടി ഒരേപോലെ നിൽക്കുന്നുണ്ട്. ഇതിപ്പോ കുറച്ച് നല്ല കരുത്തുള്ളതുകൊണ്ടാണ് ചുക്കുട്ടിയുടെ ഇല ഇങ്ങനെ, അല്ലെങ്കിൽ കറക്റ്റ് ഇതാ ഇതുപോലെ മുളകിന്റെ ഇല പോലെ തന്നെ ആയിരിക്കും കേട്ടോ. ഞങ്ങൾ ഈ ചുക്കുട്ടി എന്ന് പറയുന്നത് ഈ ചെടിക്ക് ഞങ്ങൾ ഇവിടെ പറയുന്ന ചുക്കുട്ടി എന്നാ, ഉമ്മയൊക്കെ വടക്കരാട്ടോ, അവർ പറയുന്നത് മിണുങ്ങാച്ചപ്പ് എന്നാട്ടോ ഇതിനൊക്കെ പറയാ ഇതിന്റെ ഇലക്കൊക്കെ. അപ്പൊ വീഡിയോ കാണുന്നവരൊക്കെ ഇതിന്റെ പേരൊന്ന് കമന്റ് ചെയ്യട്ടോ. അവിടെ പറയുന്നത് നമ്മൾ ചുക്കുട്ടി എന്ന് പറയുന്നത് ഇതിന്റെ ഒരു കായ ഉണ്ടാവും, നല്ല പഴുത്ത് കഴിഞ്ഞാൽ നല്ല കറുപ്പ് നിറയ്ക്കും, ചെറിയ തക്കാളി പോലത്തെ നല്ല ടേസ്റ്റിന് കഴിക്കാനൊക്കെ. പിന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഇതിന്. അപ്പൊ ആദ്യം ഇതൊന്ന് പറിക്കട്ടെ, ശ്രദ്ധിച്ച് വേണം പറിക്കാൻ. ഇതാ ഇതിനോട് പറിച്ചെടുക്കുക, നമുക്ക് ആവശ്യത്തിനുള്ള തണ്ട് ഇതേപോലെ പൊട്ടിച്ചെടുത്തായി ഇതാണ് കളയാ. ഇതിന് ഇത് ഒരുപാട് ഗുണങ്ങളുണ്ട്. വായ്പുണ്ണിനൊക്കെ ഏറ്റവും നല്ലതാണ് വായ്പുണ്ണിന്. പിന്നെ ഇതിൽ ഇരുമ്പ് സത്തൊക്കെ കൂടുതലാണ്. അപ്പൊ കഴിക്കുന്നൊക്കെ ചീരനെക്കാട്ടി ഗുണങ്ങളുണ്ട്. അപ്പൊ അത് വേറെ ഒന്ന് ഇതിലുണ്ട് കേട്ടോ. അപ്പൊ ശ്രദ്ധിച്ചു വേണം പറിക്കാന്ന് പറഞ്ഞാൽ ചിലത് നമ്മളെ മുളകിന്റെ ചോടിനോട് ചേർന്നൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് ആ മണ്ണൊക്കെ കൊണ്ട് കുടഞ്ഞിട്ട് ഇതുപോലെ പൊട്ടിച്ചെടുക്കാം. അപ്പൊ അതിന്റെ ഉള്ളിലൂടെ അങ്ങ് പോയാൽ ഇവിടെ ചീരയുണ്ട് കേട്ടോ. അപ്പൊ ചീര നമുക്ക് ഇതുപോലെ ഇതിപ്പോ പിന്നെ ചീരയുടെ നമ്മൾ പറയണ്ടില്ല, നല്ല പച്ചച്ചീരയാണ്. പക്ഷെ അധികം കരുത്തൊന്നുമില്ല. ഇപ്പൊ മുളകിന്റെ വളം ഇതും ഇതിന്റെ വളം മുളകും വലിച്ചെടുത്തിട്ട് ചീരയൊക്കെ ഇങ്ങനെയുള്ളൂ. പക്ഷെ ചുക്കുട്ടി എന്തായാലും നല്ല കരുത്തിൽ വന്നിട്ടുണ്ട്. അതിലെ ഒരു ചുക്കുട്ടി ഉണ്ട്. നമുക്കിതൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കാം. ഇതിന്റെ ഇടയിലൂടെ ഇങ്ങനെ സ്പീഡിൽ പോവാൻ കുറച്ച് പണിയാണ്. ഇത് കണ്ടില്ലേ ചുക്കുട്ടിയുടെ കരുത്ത് നോക്ക്. ഇങ്ങനെ ഈ ഇല കണ്ടാൽ ചിലപ്പോൾ ആർക്കും പെട്ടെന്ന് ഇത് ചുക്കുട്ടിയെന്ന് മനസ്സിലാവില്ല കേട്ടോ. അധികം ആളുകൾ ഇതുപോലത്തെ പച്ചമുളകിന്റെ പോലത്തെ ചെറിയ ഇലയൊക്കെ കണ്ടിട്ടുണ്ടാവുക. ഇതാണ്ടോ, അങ്ങനെ അടിപൊളിയാണ്. അപ്പൊ നമുക്ക് വേഗം എന്ത് ചെയ്യാം, ഒക്കെ ഒന്ന് പറിച്ചെടുത്തിട്ട് കാണിക്കാം. നമ്മളോടൊക്കെ എല്ലാവരും ചീരയാണ് പൈസ കൊടുത്ത് വാങ്ങിക്കല്. എന്നാൽ തമിഴ്നാട്ടിലുണ്ടല്ലോ ചുക്കുട്ടി പൈസ കൊടുത്ത് വാങ്ങും. ഇത് പടുമുളയായിട്ട് ഇവിടെ എല്ലാവരും തോട്ടത്തിൽ നിന്നൊക്കെ കിട്ടുന്നതുകൊണ്ട് ഇവിടെ ആർക്കും ഇതിന് വലിയ വിലയില്ല. പക്ഷെ തമിഴ്നാട്ടിൽ ഇതിന്റെ ഗുണങ്ങൾ നല്ല ഗുണങ്ങളായതുകൊണ്ട് നല്ല ഡിമാൻഡാണ് ഇതിന്. ഇപ്പൊ പെങ്ങളൊക്കെ പറയലുണ്ട് അവിടെയൊക്കെ കെട്ടാക്കി ഇതിങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും കടകളിലൊക്കെ. അപ്പൊ എല്ലാം പറിച്ചെടുത്തപ്പോ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ചീര നമുക്ക് എന്തായാലും തോരൻ വെക്കാം. ചുക്കുട്ടി ഏറ്റവും നല്ലത് കറി വെക്കാൻ കേട്ടോ. പരിപ്പിലൊക്കെ ഇട്ട് കറി വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി വേഗം രണ്ടും എടുത്തിട്ട് ഉമ്മാന്റെ അടുത്ത് പോട്ടെ. ഇന്നലെ ഉച്ചയ്ക്ക് ചോറിന് ഇതൊക്കെ രണ്ട് കറി വെച്ചിട്ട് ഉപ്പേരി വെച്ചിട്ടൊക്കെ കിട്ടുള്ളൂ.